ഇപ്പോൾ ഈ നിമിഷം ഞാൻ കേൾക്കുന്നതെല്ലാം എൻ്റെ മനസ്സിൽ, എൻ്റെ ശരീരത്തിൽ, എൻ്റെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഞാൻ പൂർണ്ണമായും relaxed ആണ്. എൻ്റെ മനസ്സും എൻ്റെ ശരീരവും പൂർണ്ണമായും ശാന്തമാണ്. ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സ്വപ്ന ജോലി ഞാൻ എന്നിലേക്ക് ആകർഷിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന സർക്കാർ ജോലി എന്നിലേക്ക് എളുപ്പത്തിലും വേഗത്തിലും വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന ജോലി എന്നെയും ആഗ്രഹിക്കുന്നു. ഞാൻ തിരഞ്ഞെടുത്ത ജോലി എന്നെയും തിരഞ്ഞെടുക്കുന്നു. പരീക്ഷകളൊന്നും എന്നെ ഭയപ്പെടുത്തുന്നില്ല. പഠിക്കേണ്ടതെല്ലാം ഞാൻ വ്യക്തമായി മനസ്സിലാക്കുന്നു. എൻ്റെ ബ്രെയിൻ ഷാർപ്പാണ്, ഫോക്കസ്ഡാണ്. ഞാൻ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും എനിക്കെപ്പോഴും വ്യക്തമായി ഓർത്തെടുക്കാൻ സാധിക്കുന്നു. ഞാൻ ഓരോ ദിവസവും കൂടുതൽ മെച്ചപ്പെടുന്നു. ഞാൻ ഓരോ ദിവസവും കൂടുതൽ സ്ഥിരതയോടെയും വാശിയോടെയും ആത്മാർത്ഥതയോടെയും പഠിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ആത്മവിശ്വാസം കൂടുതൽ ശക്തമാകുന്നു. പഠനം എന്നെ തളർത്തുന്നില്ല. സമയം എനിക്ക് വിലപ്പെട്ടതാണ്. ഓരോ നിമിഷവും എനിക്കത്രയേറെ വിലപ്പെട്ടതാണ്. ഞാൻ ദിവസവും ഒരു നിമിഷം പോലും പാഴാക്കാതെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനൊരു സ്ഥിരതയുള്ള ഗവൺമെൻറ് ജോലി അർഹിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന സർക്കാർ ജോലി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. എൻ്റെ മനസ്സ് ശാന്തമാണ്. ഞാൻ എൻ്റെ ശ്രദ്ധ കൃത്യമായി പഠനത്തിൽ മാത്രം കേന്ദ്രീകരിക്കുന്നു. ഞാൻ ഓരോ ദിവസവും സിലബസിലെ ഒരു ഭാഗമെങ്കിലും പൂർണ്ണമായും പഠിച്ചു തീർക്കുന്നു. ഞാൻ പഠിക്കുന്ന ഓരോ പാഠഭാഗവും എന്നെ എൻ്റെ സ്വപ്ന ജോലിയിലേക്ക് കൊണ്ടുപോകുന്നു. എൻ്റെ കഠിനാധ്വാനം എന്നെ ഞാൻ ആഗ്രഹിച്ച ഗവൺമെൻറ് ജോലിയിലേക്ക് നയിക്കുന്നു. എൻ്റെ അധ്വാനം എൻ്റെ നല്ല ഭാവിയുടെ അടിത്തറയാണ്. ഞാൻ സമ്മർദ്ദങ്ങളെ ശാന്തമായ മനസ്സോടെ നേരിടുന്നു. ഫോൺ, സോഷ്യൽ മീഡിയ, സ്ട്രെസ്, എല്ലാ ഡിസ്ട്രാക്ഷൻസും ഒഴിവാക്കി ഞാൻ കൂടുതൽ സ്ഥിരതയോടെ മുന്നേറുന്നു. എൻ്റെ എതിരാളികൾ ആരായാലും എൻ്റെ കഠിനാധ്വാനവും ആത്മവിശ്വാസവും കൊണ്ട് ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്താൻ പ്രാപ്തിയുള്ള വ്യക്തിയാണ്. പഠനം എനിക്ക് ഏറ്റവും എളുപ്പമാണ്. ഓരോ ദിവസവും ഞാൻ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ബ്രെയിൻ, എൻ്റെ അറ്റൻഷൻ എല്ലാം ഷാർപ്പാണ്, ഫോക്കസ്ഡാണ്. ഞാൻ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് വ്യക്തമായും കൃത്യമായും ഓർത്തെടുക്കാൻ കഴിയുന്നു. പഠനത്തിൽ സ്ഥിരത എൻ്റെ ഏറ്റവും വലിയ ശക്തിയാണ്.
ഓരോ ദിവസവും ഞാൻ കൂടുതൽ ഫോക്കസ്ഡായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. എനിക്ക് അനാവശ്യ ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കി കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കാൻ സാധിക്കുന്നു. അതെൻ്റെ ആത്മവിശ്വാസം ഉയർത്തുന്നു, ഭയം ഇല്ലാതാക്കുന്നു. എൻ്റെ ഓർമ്മശക്തി ദിവസം തോറും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ പരീക്ഷയും എനിക്കൊരു പുതിയ അവസരമാണ്. ഓരോ PSC പരീക്ഷയും ഞാൻ സമ്മർദ്ദങ്ങളില്ലാതെ വ്യക്തമായ ശാന്തമായ മനസ്സോടെ നേരിടാൻ പൂർണ്ണമായും തയ്യാറാണ്. പരീക്ഷാ ഹാളിൽ ഞാൻ ശാന്തമായ മനസ്സോടെ ഓരോ ചോദ്യങ്ങളെയും നേരിടാൻ തയ്യാറാണ്. ഞാൻ ആവർത്തിച്ച് പഠിച്ച പാഠഭാഗങ്ങൾ, ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ എല്ലാം എനിക്ക് കൃത്യമായി ഓർത്തെടുക്കാൻ സാധിക്കുന്നു. ഓരോ ചോദ്യത്തിനും കൃത്യമായ ഉത്തരങ്ങൾ നൽകാൻ എനിക്ക് സാധിക്കുന്നു. വ്യക്തമായി അറിയാവുന്ന ചോദ്യങ്ങൾ മാത്രം അറ്റൻഡ് ചെയ്യാനും നെഗറ്റീവ് മാർക്സ് പൂർണ്ണമായി ഒഴിവാക്കാനും എനിക്ക് സാധിക്കുന്നു. എന്നെപ്പോലും അതിശയിപ്പിക്കുന്ന രീതിയിൽ പരീക്ഷ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചതിന് ഞാൻ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു. ഞാൻ ആഗ്രഹിച്ച മാർക്ക് നേടാൻ സാധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ ആഗ്രഹിച്ച ഉയർന്ന റാങ്ക് നേടാൻ സാധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. PSC rank ലിസ്റ്റിൽ ഉയർന്ന റാങ്കിനൊപ്പം എൻ്റെ പേര് കാണാൻ സാധിച്ചതിന് ഞാൻ എൻ്റെ പ്രപഞ്ചശക്തിയോട് എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു. ഞാൻ ആഗ്രഹിച്ച ഗവൺമെൻറ് ജോലി എനിക്ക് വേണ്ട സമയത്ത് കൃത്യമായി എൻ്റെ കൈകളിലേക്ക് വരുന്നു. ഞാൻ ആഗ്രഹിച്ച ഗവൺമെൻറ് ജോലി നേടാൻ സാധിച്ചതിന് ഞാൻ എൻ്റെ പ്രപഞ്ചശക്തിയോട് നന്ദി പറയുന്നു. എനിക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം ലഭിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം എനിക്ക് ലഭിക്കുന്നു. എൻ്റെ ഭാവി സുരക്ഷിതമാണ്. എൻ്റെ കുടുംബം സുരക്ഷിതവും സന്തുഷ്ടവുമാണ്. പ്രപഞ്ചം എനിക്കായി എല്ലാം ഒരുക്കുന്നു. എന്നെ വളർത്താൻ ജീവിതം എനിക്ക് നൽകിയ എല്ലാ അവസരങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ വഴിയിലെ എല്ലാ വ്യക്തികൾക്കും നല്ല അവസരങ്ങൾക്കും എനിക്ക് ലഭിച്ച ഈ ഗവൺമെൻറ് ജോലിക്കും എൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്ന ശക്തിക്കും വെളിച്ചത്തിനും നന്ദി. എൻ്റെ ബുദ്ധിക്കും ശരീരത്തിനും ആരോഗ്യത്തിനും നന്ദി. സ്ഥിരതയോടെ ശ്രമിച്ച എൻ്റെ മനസ്സിന് നന്ദി. എൻ്റെ എല്ലാ ശ്രമങ്ങൾക്കും നന്ദി. എൻ്റെ ജീവിതം ഓരോ നിമിഷവും ഉയർച്ചയിലേക്കും നന്മയിലേക്കും മാത്രം നയിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ മഹാപ്രപഞ്ച ശക്തിക്ക് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു. നന്ദി, നന്ദി, നന്ദി.